നമസ്കാരം. രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പുരോഗമിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. രാമക്ഷേത്രം ദാ തുറന്നു കൊടുക്കാൻ പോകുന്നു, പ്രാണപ്രതിഷ്ഠ നടത്താൻ പോകുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഭക്തജനങ്ങൾ വളരെ സന്തോഷത്തിലാണ്. പക്ഷേ ഇവിടെ ഒരു ഫൈസൽ മുബാറക് മെഹ്ഫിൽ എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നൊരു കാര്യം ശ്രദ്ധേയമായി. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അയോധ്യയിലെ രാമക്ഷേത്രം ഇപ്പോഴും നിർമ്മാണത്തിലാണ്. ഇത് പൂർത്തിയാക്കാൻ ഇനിയും ഏകദേശം 2-3 വർഷം എടുക്കുമെന്ന് ചിത്രം കാണിക്കുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നു. 2024 ജനുവരി 22-നാണ് പ്രാണപ്രതിഷ്ഠ നടത്തുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. 10 വർഷം രാജ്യം ഭരിച്ച BJPക്ക് ഭരണനേട്ടമായി ഒന്നും ചൂണ്ടിക്കാട്ടാൻ അല്ലെങ്കിൽ ഒന്നും ചൂണ്ടിക്കാണിക്കാൻ ഇല്ലാത്ത ഗതികേടിൽ ഭരണപരാജയത്തിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ അജണ്ടയല്ലാതെ മറ്റൊന്നുമല്ല രാമക്ഷേത്രം എന്ന് പറയുകയാണ്. അതിന് ശ്രീരാമനും മതവുമായി യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ Modi സർക്കാർ ക്ഷേത്രത്തിൻ്റെ പൂർത്തീകരണത്തിനായി കാത്തിരിക്കുമായിരുന്നു. കാരണം പ്രാണപ്രതിഷ്ഠ എന്നത് വിഗ്രഹത്തെ ജീവാത്മാവാക്കി മാറ്റുക എന്നതാണ്. അങ്ങനെ ജീവാത്മാവാക്കി മാറ്റുന്ന ഒരു ചടങ്ങ് വരെ എത്തുമ്പോൾ പൂർണ്ണമായോ എന്നുള്ളതാണ് ചോദ്യം. അനേകരുടെ ജീവനെടുത്ത് ചോര ചിന്തിച്ച് രഥയാത്ര നടത്തി മറ്റൊരു മതസ്ഥരുടെ ആരാധനാലയം തകർത്ത് അവിടെ നിർമ്മിച്ച ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് ജീവാത്മാവായി മാറാൻ സാധിക്കുമോ എന്നൊരു ചോദ്യം ഈ ഫൈസൽ ചോദിക്കുകയാണ്. ആ ചോദ്യത്തിനൊരു മറുപടി നൽകേണ്ടത് രാമഭക്തർ തന്നെയാണ്. പക്ഷേ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് 1992 കാലഘട്ടത്തിൽ ബാബറി മസ്ജിദ് എന്ന് പറയപ്പെടുന്ന വിഷയമുണ്ടാവുകയും അയോധ്യയിൽ ബാബറി മസ്ജിദ് ഏകദേശം 4ഓളം വരുന്ന മിനാരങ്ങൾ തകർന്നു വീഴുകയും ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അന്ന് തകർന്നു പോയതൊക്കെ പിന്നെ കെട്ടിപ്പടുക്കുന്നതിന് നിയമവീതിയിലൂടെ നമുക്ക് കടന്നു പോകേണ്ടി വന്നു. അങ്ങനെ നിയമ പോരാട്ടത്തിനൊടുവിൽ രാമക്ഷേത്ര നിർമ്മാണത്തിലേക്ക് എത്താമെന്ന് പരമോന്നത നീതിപീഠം തന്നെ കൽപ്പിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാമക്ഷേത്ര നിർമ്മാണം ആരംഭിക്കുന്നു. 2014 Modi സർക്കാർ വന്നതിന് ശേഷം രാമക്ഷേത്ര നിർമ്മാണം എന്നുള്ളത് അവരുടെ അജണ്ടയായി മാറുന്നു. 1989-90 കാലഘട്ടത്തിൽ രഥയാത്രയുമായി BJP രംഗത്തെത്തുമ്പോൾ BJPയുടെ വോട്ടും സീറ്റും എത്രയാണ് എന്ന് അന്ന് ജീവിച്ചിരിക്കുന്നവർക്ക് കൃത്യമായി മനസ്സിലാക്കും. കാരണം അതൊരു ചരിത്രമാണ്. 2-ൽ നിന്ന് 312-ലേക്ക് BJP നടന്നു കയറിയത് ആ രഥയാത്രയിലൂടെയാണ്. ആ രഥയാത്ര നടത്തി മനുഷ്യ ഹൃദയങ്ങളിലേക്ക് കടന്നു കയറുവാൻ LK Advani എന്നുള്ള നേതാവിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അന്നൊപ്പം കൂടിയൊരു നേതാവുണ്ടായിരുന്നു ഗുജറാത്തിൽ നിന്ന്, നരേന്ദ്ര ദാമോദർ ദാസ് Modi. ആ Modi അന്ന് പറഞ്ഞതാണ്, 33 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അദ്ദേഹം അയോധ്യയിലേക്ക് കാലെടുത്ത് കുത്തുമ്പോൾ 1989 പറഞ്ഞ വാക്കുകൾ പൂർത്തീകരിക്കുകയായിരുന്നു. ഇനി ഇവിടെ തിരിച്ചെത്തുമ്പോൾ രാമക്ഷേത്രം പണിഞ്ഞിരിക്കും, അതൊരു Modi യുടെ ഗ്യാരണ്ടി എന്ന് ഇന്ന് പറയുന്ന പോലെ അന്നും പറഞ്ഞിരുന്നു. അന്ന് അദ്ദേഹം ഗുജറാത്തിൽ നിന്ന് മാത്രമുള്ള ഒരു BJP നേതാവ് മാത്രമായിരുന്നു. പിന്നെ ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയായതും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായതുമൊക്കെ ചരിത്രം. അങ്ങനെ ആ ചരിത്രത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ശ്രീ ഫൈസൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, രാമക്ഷേത്ര നിർമ്മാണം അല്ലെങ്കിൽ അതിൻ്റെ പ്രാണപ്രതിഷ്ഠ അടക്കമുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ, പ്രാണപ്രതിഷ്ഠയിലേക്ക് എത്തപ്പെടുമ്പോൾ അതിന് നിയോഗിക്കപ്പെടുന്നത് നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി പ്രാണപ്രതിഷ്ഠ നടത്തപ്പെടുന്നു. അതിനുശേഷം രാമക്ഷേത്രം നിർമ്മാണം പൂർത്തീകരിക്കട്ടെ, അല്ലെങ്കിൽ പൂർത്തീകരണ വേളകൾ ഉണ്ടാകട്ടെ. പക്ഷേ ഇത്തരത്തിലൊരു രാമക്ഷേത്രം ഉണ്ടായി എന്നും ആ രാമക്ഷേത്രം ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയും ചെയ്യുമ്പോൾ, പ്രാണപ്രതിഷ്ഠ നടത്തുകയും ചെയ്യുമ്പോൾ എന്തിനാണ് ഇങ്ങനെ വേവലാതിപ്പെടുന്നത്? ആരും വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. രാമക്ഷേത്രം 3 വർഷമോ 4 വർഷമോ അല്ലെങ്കിൽ ഇനി 10 വർഷമോ കഴിഞ്ഞിട്ട് പൂർത്തിയാകട്ടെ. പക്ഷേ അവിടെ ആ ഒരു ശിലയിൽ തീർത്തെടുത്ത രാമൻ്റെ വിഗ്രഹവും രാമൻ്റെ അമ്പലവും പണിഞ്ഞത് പൂർത്തിയാകുമ്പോൾ, ഈ പ്രാണപ്രതിഷ്ഠ കൂടി കഴിയുമ്പോൾ ജനങ്ങൾ അവരെന്താണോ ആഗ്രഹിച്ചിരുന്നത് അതിൻ്റെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തുകയാണ്. അവിടെ ഇങ്ങനെ ഇടങ്കോലിടാൻ നിൽക്കണ്ട. മതസൗഹാർദ്ദമുള്ളൊരു നാട്ടിൽ മതത്തെ തമ്മിൽ തമ്മിൽ നമുക്ക് വെട്ടിപ്പിരിക്കുന്ന തരത്തിലേക്കുള്ള സാഹോദര്യങ്ങൾ ഇല്ലാതാക്കണ്ട. പകരം മതമെന്തായാലും ജാതി എന്തായാലും സാഹോദര്യത്തോടു കൂടി വർത്തിക്കുവാൻ ഓരോ ഭാരതീയനും കഴിയട്ടെ. രാമക്ഷേത്ര നിർമ്മാണവും അത്തരത്തിലൊന്നാണ്. രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചും അതിൻ്റെ പ്രാണപ്രതിഷ്ഠയെക്കുറിച്ചും ഇങ്ങനെ വാതോരാതെ ഫൈസലിനെ പോലുള്ളവർ വാചകമടിക്കുമ്പോൾ അതിനോട് പ്രതികരിക്കുന്ന ചിലരുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെയാണ്. അതിലൊന്ന് അഞ്ജു പാർവതി പ്രതീക്ഷയാണ്. ഇതിനൊക്കെ എന്തുത്തരം തരാനാണ് ബ്രോ എന്നാണ് അവർ ചോദിക്കുന്നത്. നിർമ്മാണം കഴിഞ്ഞുള്ള പ്രതിഷ്ഠയായിരുന്നുവെങ്കിൽ ആ രാമപ്രതിഷ്ഠയെക്കുറിച്ച് നിങ്ങളൊക്കെ അംഗീകരിക്കുമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് പറയുമായിരുന്നു എന്നാണ് അവർ ചോദിക്കുന്നത്. രാമക്ഷേത്രം പണിയിക്കുമെന്ന് പറഞ്ഞ തെരഞ്ഞെടുപ്പിനെ നേരിട്ട Modi സർക്കാർ തീർച്ചയായിട്ടും അവർ ചെയ്തിട്ടുള്ള കാര്യം പറഞ്ഞു തന്നെയല്ലേ അടുത്ത തെരഞ്ഞെടുപ്പിനെയും നേരിടേണ്ടത് എന്ന് തന്നെയാണ് അവർ ചോദിക്കുന്നത്. രാമക്ഷേത്രം എന്നുള്ളത് ഒരു ചിരകാല സ്വപ്നമായിരുന്നു. ആ ചിരകാല സ്വപ്നം Modi യിലൂടെ ഇപ്പോൾ നടക്കുകയാണ്. ആ അത്തരത്തിൽ നടക്കുമെന്നുള്ള ഒരു ഉറപ്പ് ഉത്തരേന്ത്യക്കാർക്കുണ്ടായിരുന്നത് കൊണ്ടാണ് അവർ Modi യെ, നരേന്ദ്ര Modi യെ തിരഞ്ഞെടുത്തത്. അതാണ് അതിൻ്റെ ശരി, അതല്ലേ ശരിയല്ലേ ബ്രോ എന്നാണ് അഞ്ജു പാർവതി ചോദിക്കുന്നത്. കാരണം തിരഞ്ഞെടുക്കപ്പെടാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ജനങ്ങൾ ഒരാളെ തിരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്കിഷ്ടപ്പെടുന്ന നേതാവിനെയല്ലേ തിരഞ്ഞെടുക്കുന്നത്. 1989 മുതൽ അല്ലെങ്കിൽ 1992 മുതൽ രാമക്ഷേത്ര നിർമ്മാണം എന്നുള്ളത് അജണ്ടയാണ് BJPയുടേത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത് പലവട്ടം പറഞ്ഞിട്ടുമുണ്ട്. 92-ന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ BJPയുടെ നിലപാടും നിലയും എന്തായിരുന്നു? വെറും 2 സീറ്റിൽ തുടങ്ങിയ BJPയുടെ യാത്ര ഇന്ന് 312 സീറ്റുകളിലെത്തി നിൽക്കുന്നു. അടുത്തത് വരാനിരിക്കുന്ന 2024 തിരഞ്ഞെടുപ്പിൽ അവർ ലക്ഷ്യം കാണുന്നത് 400 സീറ്റാണ്. അങ്ങനെ 400 സീറ്റിലേക്ക് നടന്നെടുക്കാൻ അവർക്ക് കഴിയുമെന്നുള്ള തരത്തിലുള്ള വലിയ ചിന്ത അവർക്കുണ്ടാകുന്നത് ഈ ഒരു രാമക്ഷേത്രം മാത്രം നിർമ്മിച്ചത് കൊണ്ടല്ല എന്നുള്ള കാര്യം ഫൈസൽ മറന്നു പോകരുത്. കാരണം ഒരു രാമക്ഷേത്ര നിർമ്മാണം എന്ന് പറയപ്പെടുന്നത് ഉത്തരേന്ത്യക്കാർക്ക് മാത്രമല്ല, ചിലപ്പോൾ തെക്കേ ഇന്ത്യക്കാർക്കും അത് വലിയ ആശ്വാസമാണ്, അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ചിരുന്നതാണ് എന്ന് പറയേണ്ടി വരും. പക്ഷേ ഉത്തരേന്ത്യക്കാർ എന്തുകൊണ്ടാണ് Modi യെ കടന്നാക്രമിക്കാത്തത്? Modi ക്ക് വേണ്ടി എന്തുകൊണ്ടാണ് വോട്ട് ചെയ്യുന്നത്? കാരണം Modi പറയുന്ന കാര്യങ്ങൾ Modi ചെയ്തു കൊടുക്കും എന്നുള്ള ഉറപ്പ് ആ ഉത്തരേന്ത്യക്കാർക്കുള്ളത് കൊണ്ട് തന്നെയാണ് വടക്കേ ഇന്ത്യക്കാർ Modi യോടൊപ്പം നിൽക്കുന്നത്. അതുകൊണ്ടാണ് ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ, അതായത് ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, കർണാടക, കേരളം, തമിഴ്നാട് ഒഴിച്ചുള്ള ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും BJPയുടെ തേരോട്ടം നടക്കുന്നത്. താമസിയാതെ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കും അത്തരത്തിലുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് ഫൈസൽ ഭയപ്പെടാതിരിക്കുക. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് അവർ ഇത് നടത്തുന്നെങ്കിൽ കൂടി നിങ്ങൾക്ക് അതൊന്നും പറയുന്നതിൽ കാര്യമില്ല എന്ന് കൂടി പറയട്ടെ. കാരണം എന്താണോ Modi സർക്കാർ മുന്നോട്ട് വച്ചിട്ടുള്ള വാഗ്ദാനങ്ങൾ അത് ഓരോന്നോരോന്നായി നിറവേറ്റുമ്പോൾ ഞങ്ങളിതൊക്കെ നിറവേറ്റി എന്ന് പറഞ്ഞ് തന്നെയല്ലേ അവർ അധികാരത്തിലെത്തേണ്ടത്? തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ വളരെ കൃത്യമായി അവർ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ അറിയിക്കേണ്ടതല്ലേ ജനങ്ങളോട്? അത് വളരെ കൃത്യമായി അറിയിക്കുവാനുള്ള അടയാളങ്ങളായി മാറുകയാണ് അവർ ചെയ്തു തീർത്ത വാഗ്ദാനങ്ങളെന്ന് ഓർക്കുക.